ഹായ് ഹലോ അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനിതാ വന്നത് അരിയോ അരിപ്പൊടിയോ ഒന്നും നമ്മളെ കയ്യിലില്ലെങ്കിലും വളരെ എളുപ്പത്തിൽ ആർക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റും നല്ല അടിപൊളി നൈസ് പത്തിരിന്റെ ഒരു വീഡിയോ ആയിട്ടാണ് കേട്ടോ. ഈ ഒരു പത്തിരി ഒരു വട്ടം ഇതുപോലെ ഉണ്ടാക്കിയാൽ വീണ്ടും വീണ്ടും ഉണ്ടാക്കി നോക്കും. അത്രയ്ക്ക് നല്ല സോഫ്റ്റാണ്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കിയെടുത്തേ കണ്ടു നോക്കിയാലോ. അപ്പോൾ ഇതാ ഈ ഒരു നൈസ് പത്തിരി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ 2 ഗ്ലാസ് റവ ആണ് എടുത്തത്. റവ വെച്ചിട്ട് ഈ ഒരു നൈസ് പത്തിരി നിങ്ങൾ ഒരു വട്ടം ഇതുപോലെ ഉണ്ടാക്കി നോക്കുകയാണെങ്കിൽ വീണ്ടും വീണ്ടും ഉണ്ടാക്കി നോക്കും. അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്, നല്ല എളുപ്പമാണ് കേട്ടോ. വറുത്ത റവ വറുക്കാത്ത റവ ഏതായാലും പ്രശ്നമല്ലേ. ആദ്യം തന്നെ ഞാനിതാ ഒരു കടായി അടുപ്പത്ത് വെച്ചിരുന്നേ. ഇതിലേക്കൊരു 4 ഗ്ലാസ്സോരം വെള്ളം ഞാൻ ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. എത്ര നിങ്ങൾ റവ എടുത്തത് അതിന്റെ ഇരട്ടി വെള്ളം നമ്മളിതാ ഈ ഒരു കടായിലേക്ക് ഒഴിച്ച് കൊടുക്കണേ. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇങ്ങോട്ട് തിളച്ചതിന് ശേഷമാണ് ഞാൻ ഈ ഒരു റവ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഒരു 5 മിനിറ്റ് മാത്രം മതിയിട്ട് നമുക്ക് ഈ ഒരു നൈസ് പത്തിരി ഉണ്ടാക്കിയെടുക്കാൻ. ഇതിലേക്ക് ഞാൻ നല്ലൊരു അടിപൊളി മുട്ടക്കറിയും കൂടി ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അങ്ങനെ ഇതാ കണ്ടില്ലേ, ഇതുപോലെ നന്നായിട്ട് ഇങ്ങനെ ചെറിയ തീയിൽ വെച്ചിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കണം കേട്ടോ. ഇനി ഞാനിതാ ഇതിലേക്ക് ഒരു 4 സ്പൂണ് മൈദപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മൈദപ്പൊടിക്ക് പകരമായിട്ട് ഗോതമ്പ് പൊടി ഇട്ട് കൊടുത്താലും മതി കേട്ടോ. നല്ലൊരു സോഫ്റ്റാണ് ഈ ഒരു മൈദപ്പൊടിയോ ഗോതമ്പ് പൊടി ഇട്ട് കൊടുത്താൽ. ഇനിയിതാ ഈ ഒരു പാനിൽ വെച്ചിട്ട് തന്നെ ഞാനിതാ നന്നായിട്ട് ഇങ്ങോട്ട് പിന്നെ കുഴച്ചെടുക്കുക കേട്ടോ. കുഴക്കാൻ കൈ കൊണ്ട് കുഴക്കേണ്ടെന്ന് ആവശ്യമില്ല കേട്ടോ. ഈ ഒരു തവി വെച്ചിട്ട് തന്നെ കണ്ടില്ലേ, ഇതേപോലെ ഇങ്ങോട്ട് നന്നായിട്ട് ഇങ്ങോട്ട് ഇങ്ങനെ ഇളക്കി ഇളക്കി കൊടുക്കട്ടെ കണ്ടോ. പിന്നെ ഇതിലേക്ക് ഇതാ 2-3 തുള്ളി ഓയിൽ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഞാനിതാ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് കൈ കൊണ്ട് കുറേ കുഴച്ച് കഷ്ടപ്പെടുക അങ്ങനൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. ചെറിയ തീയിൽ വെച്ചിട്ട് ഇങ്ങനെ എളുപ്പത്തിൽ തന്നെ നമുക്കിതാ ഇതേപോലെ ഇങ്ങോട്ട് കുഴച്ചെടുക്കാൻ കഴിയേ. ഇനി നമ്മൾ ബോൾസാക്കിയിട്ട് ഒരു പാത്രത്തേക്ക് അങ്ങോട്ട് ഏകദേശം ചൂടാറിയിട്ട് ഇട്ട് കൊടുത്താൽ മതിയേ. അങ്ങനെ ഇതാ ഇതിലേക്ക് 1-2 പ്രാവശ്യം ഇങ്ങനെ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു റെസിപ്പി എന്റെ ഫ്രണ്ട് പറഞ്ഞെന്ന റെസിപ്പി ആയിരുന്നു. അച്ചൂസ് അന്നൂസ് എന്നുള്ള ഒരു വ്ളോഗിലെ ഒരു ഫ്രണ്ടാണ് കേട്ടോ. അപ്പോൾ അവരെ വീഡിയോസിൽ ഇങ്ങനത്തെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരുപാട് റെസിപ്പികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ കണ്ടു നോക്കുക. അവരെ ചാനൽ ഞാൻ പിൻ ചെയ്ത് വെക്കാം കേട്ടോ. അവർ നന്നായിട്ട് ഫുഡൊക്കെ ഉണ്ടാക്കുന്ന അടിപൊളി ഒരു ചാനലാണ്. അങ്ങനെ ദാ നമുക്ക് പിന്നെ എത്ര ബോൾസ് വേണ്ടേ അതിനനുസരിച്ച് വലിപ്പം കൂട്ടും ചെയ്യാം കുറക്കും ചെയ്യാം കേട്ടോ. കണ്ടില്ലേ, ഇതേപോലെ ദാ ഞാൻ ഈ ബോൾസ് ഉണ്ടാക്കി വെച്ചിന്. ഇനി ഞാനിതാ ബ്രസ്സുമ്മ വെച്ചിട്ടോ പരത്തിയെടുക്കണേ. എന്റെ ഫ്രണ്ട് ബ്രസ്സുമ്മ വെച്ചിട്ടല്ല പരത്തിയത്, അവർ നന്നായിട്ട് പലകമ്മ വെച്ചിട്ട് പരത്തിയിട്ട് നല്ല മൊഞ്ചുള്ള പത്തിരിയാണ്. അതുപോലെ എനിക്ക് പരത്താനൊന്നും അറിയില്ല കേട്ടോ. ഞാനിതാ ബ്രസ്സുമ്മ വെച്ചിട്ട് ഇതുപോലെ ഇങ്ങനെ പരത്തിയെടുക്കുകയാണ്.
ഇനി നമുക്ക് കുറച്ചും കൂടി വലിപ്പം കൂട്ടണേ വലിപ്പം കൂട്ടും ചെയ്യട്ടോ. ഞാൻ അങ്ങനെ വലിപ്പം കൂട്ടിയിട്ടും ഈ ഒരു പത്തിരി ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അങ്ങനെ താ ഞാൻ ഓരോന്ന് ഓരോന്ന് ഇതേപോലെ അങ്ങോട്ട് പത്തിരി ഉണ്ടാക്കിയെടുക്കുക കേട്ടോ. നല്ല എളുപ്പമാണ്. എന്നിട്ട് നമ്മൾ സാധാരണ പൊടിയിൽ ഒന്നെങ്കിൽ മൈദപ്പൊടി അല്ലെങ്കിൽ അരിപ്പൊടി. മൈദപ്പൊടിയിൽ നിങ്ങൾ ഇങ്ങനെ തട്ടിയെടുക്കുകയാണെങ്കിൽ പെട്ടെന്നൊക്കെ ചുടണം കേട്ടോ, അല്ലെങ്കിൽ ഒട്ടിപ്പോവാൻ സാധ്യത ഉണ്ട്. സാധാരണ അരിപ്പൊടിയാണെങ്കിൽ പിന്നെ പ്രശ്നമില്ല, നമുക്ക് രാവിലെ ഇതുപോലെ പരത്തിച്ചിട്ട് ഉച്ചൻ്റെ ശേഷം എപ്പോഴെങ്കിലും നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് ചുട്ടാൽ മതി. കണ്ടില്ലേ, ഇതേപോലെ പത്തിരി എല്ലാം ഞാനിതാ അങ്ങനെ ഉണ്ടാക്കിയെടുത്തണേ. അപ്പോൾ അതങ്ങോട്ട് മാറ്റി വെച്ചിട്ടോ കുറച്ചായിട്ട് ചൂടാ വിചാരിച്ചിട്ട്. ഇനി ഇതിലേക്ക് ഞാൻ നല്ല അടിപൊളി മുട്ടക്കറി ഉണ്ടാക്കിയെടുക്കുകയാണ്. അതിന് വേണ്ടിയിട്ടൊരു കുക്കർക്ക് 4 മുട്ട ഇട്ട് കൊടുത്തതിന് ശേഷം ഇതാ കുറച്ച് ഉപ്പും പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഞാനിതാ ഒരൊറ്റ വിസിലങ്ങോട്ട് അടുപ്പിച്ചെടുക്കാൻ പോവാം കേട്ടോ. ഒരു 5 മിനിറ്റിനുള്ളിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും നല്ല കിടിലൻ മുട്ടക്കറിയാണ്. ഇതിലേക്ക് ഞാനിതാ ഒരരപ്പ് തയ്യാറാക്കാൻ പോവാണ്. അതിന് വേണ്ടിയിട്ട് ഇതാ തേങ്ങ, ഒരു തേങ്ങേൻ്റെ പകുതി ഇതാ ചിരണ്ടിയത് ഇതുപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട് മിക്സി ജാറിക്ക് കേട്ടോ. പിന്നെ വേണ്ടത് സവാളൻ്റെ ഒരു പീസ്, ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ അതായാലും പ്രശ്നമില്ലേ. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഞാൻ നന്നായിട്ട് അങ്ങോട്ട് അരച്ച് വെക്കുക കേട്ടോ ചെയ്യുന്നത്. കുറച്ച് വെള്ളം മതി ഈ ഒരു തേങ്ങ അരയാനുള്ള. അപ്പോൾ അതങ്ങോട്ട് അരച്ചിട്ട് മാറ്റി വെച്ചിന്. ഇനി ഇതാ ഒരു കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തേണ്. ഇതിലേക്ക് ഇതാ ഒരു സവാള ഇതുപോലെ അരിഞ്ഞതും പിന്നെ ഒന്ന് രണ്ട് പച്ചമുളകും ഞാനിതാ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം ഇതാ അന്നങ്ങോട്ട് വാട്ടിയെടുക്കുകയാണ്. പിന്നെ വേണ്ടത് 2 തക്കാളിയും കൂടിയാണ് കേട്ടോ നമുക്ക് വേണ്ടത്. അത് ദാ ഇതിലേക്ക് ദാ ഈ ഒരു സമയത്ത് ഇട്ട് കൊടുത്തതിന് ശേഷം ഞാൻ ഒന്നങ്ങോട്ട് വാട്ടിയെടുക്കുകയാണ്. വെറും 5 മിനിറ്റ് മതി കേട്ടോ. അപ്പോൾ പെട്ടെന്ന് രാവിലെയൊക്കെ നമുക്കൊരു കറി ഉണ്ടാക്കണമെന്ന് വിചാരിച്ചാൽ ഇതുപോലെ ഉണ്ടാക്കി നോക്കേണ്ടി. അപ്പത്തിനും ചപ്പാത്തിക്കും പിന്നെ പുട്ടുക്കും എല്ലാത്തിനും ബെസ്റ്റ് കേട്ടോ ഈ ഒരു കറി. നൈസ് പത്തിരിയൊക്കെ അടിപൊളി ടേസ്റ്റാണ്. ഇതിലേക്ക് ഞാൻ 3/4 ടീസ്പൂണ് മുളക് പൊടി, പിന്നെ ദാ ഒരു 3/4 ടീസ്പൂണ് മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ദാ ഒരു അര സ്പൂണ് ഈ ഒരു ഗരം മസാല ഉണ്ടല്ലോ, അല്ലെങ്കിൽ ചിക്കൻ മസാല, ഏതായാലും പ്രശ്നമില്ല കേട്ടോ. ഇട്ട് കൊടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ദാ ഇതുപോലെ അങ്ങോട്ട് വാട്ടിയെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് എത്ര വെള്ളം വേണം അതിനനുസരിച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഞാൻ എന്തായാലും കുറച്ച് ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ വിസിലടുപ്പിച്ച് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു മുട്ട ഈ ഒരു സമയത്ത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് അങ്ങോട്ട് തിളപ്പിച്ചെടുക്കുക കേട്ടോ ചെയ്യുന്നത്. ഞാൻ അധിക ദിവസങ്ങളും രാവിലെ ഈ ഒരു മുട്ടക്കറിയായിട്ട് ഉണ്ടാക്കിയെടുക്കൽ എല്ലാവർക്കും ഇഷ്ടപ്പെടും. നിങ്ങൾക്ക് എത്ര എരിവ് വേണം അതിനനുസരിച്ച് മുളക് ഇട്ട് കൊടുക്കുക കേട്ടോ. പച്ചമുളക് എരിവുള്ളതുകൊണ്ടാണ് ഞാൻ രണ്ടെണ്ണം ഇട്ട് കൊടുത്തത്. അങ്ങനെ ഇത് നന്നായിട്ട് തിളച്ചതിന് ശേഷം നമ്മൾ നേരത്തെ അരച്ച് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു അരപ്പ് ഈ ഒരു സമയത്ത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഈ ഒരു ജാറ് കഴുകിയിട്ട് കുറച്ച് വെള്ളം കൂടി ഇതിൻ്റെ കൂടെ തന്നെ ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് ഇങ്ങോട്ട് തിളപ്പിച്ചെടുക്കുകയാണ് കേട്ടോ. നിങ്ങൾക്ക് എത്ര വേണം വെള്ളം അതിനനുസരിച്ച് ഒഴിച്ച് കൊടുക്കുക. നല്ല കട്ടിയുണ്ടെങ്കിൽ കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു കട്ടി പാകമായിട്ട് തന്നെ കിട്ടീനെ കണ്ടില്ലേ, അതേപോലെ അങ്ങോട്ട് തിളച്ചിട്ട് മാറ്റി വെക്കുകയാണ്. ഇനി ഇതിലേക്ക് ഞാനിതാ വറവിന് ആവശ്യമായൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചേനെ. ഇത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഒരു സവാളന്റെ പീസോ അല്ലെങ്കിൽ ചെറിയ ഉള്ളി ഉണ്ടല്ലോ, അത് മൂന്നാലെണ്ണം ചെറുതാക്കി അരിഞ്ഞിട്ട് അതും പിന്നെ കുറച്ച് കറിവേപ്പിലയും പിന്നെ ലാസ്റ്റായിട്ട് തീ നന്നായിട്ട് ഓഫ് ചെയ്തതിന് ശേഷം ഒരു അര സ്പൂൺ മുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഞാനിതാ ഈ ഒരു കറിയിലേക്ക് ഒഴിച്ച് കൊടുത്തപ്പോൾ അടിപൊളി ടേസ്റ്റിൽ നല്ലൊരു വെറൈറ്റി മുട്ടക്കറിയാണ് കേട്ടോ. ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ എന്തായാലും ഉണ്ടാക്കി നോക്കണേ. നിങ്ങളെ കയ്യിൽ മല്ലിച്ചപ്പൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഇട്ട് കൊടുക്കേ. അപ്പോൾ അതാ നമ്മളെ മുട്ടക്കറി റെഡി ആയിനെ. ഇനി നമ്മൾ പത്തിരി ചൂടാനുള്ള ഒരു പാൻ അടുപ്പത്ത് വെച്ചേനെ. അതിക്കിതാ ചൂടായതിന് ശേഷം ഇതാ ഓരോ പത്തിരി ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഞാൻ അതിനിടയിൽ കുറച്ച് വലുതാക്കിയൊക്കെ ഈ ഒരു പത്തിരി പരത്തിയെടുത്തിന് കേട്ടോ. അങ്ങനെ ഇതാ ഒന്നങ്ങോട്ട് മറിച്ചിട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും രണ്ടാമത് മറിച്ചിട്ട് നമ്മളതാ നമ്മളെ ഈ ഒരു നൈസ് പത്തിരി അടിപൊളിയായിട്ട് നന്നായിട്ട് പൊങ്ങിനെ കണ്ടില്ലേ? നിങ്ങൾ കണ്ടാൽ തന്നെ മനസ്സിലാവുണ്ടില്ലേ? അതുപോലെ തന്നെ രണ്ടാമത്തെ പ്രാവശ്യം ഞാൻ ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്നങ്ങോട്ട് തിരിച്ചിട്ട് കൊടുക്കുക. സാധാരണ നമ്മൾ നൈസ് പത്തിരി ഉണ്ടാക്കിയെടുക്കണ്ടല്ലോ, അതുപോലെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ട് കൊടുത്തതിന് ശേഷം കണ്ടില്ലേ നമ്മളെ നൈസ് പത്തിരി നന്നായിട്ട് പൊങ്ങി വന്നേണേ. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഉണ്ടാക്കി നോക്കട്ടോ. ഈ ഒരു സോഫ്റ്റ് നമുക്ക് പിറ്റേന്ന് നഷ്ടപ്പെടുമല്ലോ കേട്ടോ. സാധാരണ പത്തിരി ഉണ്ടാക്കുമ്പോൾ ആ ഒരു ഉറപ്പൊക്കെ ഉണ്ടാവുമല്ലോ, അതൊന്നും ഈ ഒരു പത്തിരിക്കില്ലേ. അങ്ങനെ കണ്ട് ഇതേപോലെ ഞാൻ ഓരോ പത്തിരി ഉണ്ടാക്കിയെടുക്കുകയാണ്. അപ്പോൾ അതാ നമ്മളെ പത്തിരി മുട്ടക്കറിയൊക്കെ റെഡി ആയിന്. എങ്ങനെയുണ്ട്? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ ഒക്കെ എല്ലാവരും ലൈക്ക് ചെയ്യണേ. പുതിയ കൂട്ടുകാർ കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതുപോലൊക്കെ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ നമ്മളെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. ഇതുപോലെ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരുപാട് റെസിപ്പികൾ ചാനലിലുണ്ട്. കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ കണ്ടു നോക്കണേ. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവരോടും അസ്സലാമു അലൈക്കും.